ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ചിന്തിക്കുവാനായി ആഗ്രഹിക്കുന്ന വേദഭാഗം മത്തായി സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ അവസാന ഭാഗങ്ങളായ 28, 29, 30 വാക്യങ്ങളാണ്. 28-ാമത്തെ വാക്യം നമുക്ക് ഏറെ സുപരിചിതമാണ്. അനേകം പ്രാവശ്യം കേട്ടതും വീണ്ടും കേൾക്കുവാൻ ആഗ്രഹിക്കുന്നതുമായ വചനം അതിപ്രകാരമാണ്: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. കേൾക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസം നമുക്ക് ലഭിക്കുന്നുണ്ട്. അനേകം മതനേതാക്കന്മാർ, ചരിത്രപുരുഷന്മാർ, ആൾ ദൈവങ്ങൾ ലോകത്ത് ഉണ്ടായിരുന്നിട്ടും അവർക്കാർക്കും പറയുവാൻ സാധിക്കാത്ത 2000 വർഷങ്ങൾക്ക് മുമ്പ് ബെത്ലഹേമിൽ, യെരുശലേമിൽ ജാതനായ കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമാണ് ഈ ആശ്വാസത്തിൻ്റെ വചനത്തെ പറയുവാനായിട്ട് സാധിച്ചത്. കാരണം തൻ്റെ മുമ്പിൽ നിൽക്കുന്നതായ പുരുഷാരത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് വ്യക്തമായ ബോധ്യം കർത്താവിനുണ്ടായിരുന്നു. ആ കേൾക്കുന്നവർക്ക് ഒരു ആശ്വാസം അതിലൂടെ പകരപ്പെടുകയാണ്. നാമും ഈ ആശ്വാസത്തിനായി ദൈവ സാന്നിധ്യത്തിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, കൺവെൻഷനുകളിലേക്ക്, ദൈവദാസന്മാരുടെ അടുത്തേക്ക് ഒക്കെ കടന്നു പോകുന്നവരാണ്. എങ്കിലും ആശ്വാസം ലഭിക്കുന്നില്ല എന്ന തോന്നൽ നമ്മുടെ ഉള്ളിൽ മായാതെ നിൽക്കുകയാണ്. കാരണം നാം ആഗ്രഹിക്കുന്നത് നമ്മുടെ ദാരിദ്ര്യം മാറുന്നതിലൂടെ ലഭിക്കുന്ന ആശ്വാസമാണ്. നമ്മുടെ രോഗം ഭേദമാകുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ആശ്വാസമാണ്. നാം സമ്പന്നരാകുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആശ്വാസമാണ്. കാരണം കർത്താവ് പറയുന്ന വചനങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുവാനോ അന്വേഷിക്കുവാനോ നാം തയ്യാറാകുന്നില്ല. നാം ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ നാം ചില ഭാരങ്ങൾ ചുമന്നുകൊണ്ടാണ് കടന്നു വരുന്നത്. കഷ്ടതയാകുന്ന, വേദനയാകുന്ന, രോഗങ്ങളാകുന്ന, ഒരുപക്ഷെ ഞാനാണ് വലിയവൻ എന്ന തോന്നലാകുന്ന ഭാരം, ഞാൻ സമൂഹത്തിൽ ഉന്നതനാണ് എന്നുള്ള അഹങ്കാരത്തിൻ്റെ ഭാവങ്ങൾ, ഇതെല്ലാം ചുമന്നുകൊണ്ട്, ഈ ചുമടുകളെല്ലാം വഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ കടന്നു വന്നാൽ എപ്രകാരമാണ് നമുക്ക് ആശ്വാസം ലഭിക്കുന്നത്? കർത്താവ് താഴ്മയും സൗമ്യതയുമുള്ളവരായിരിക്കുന്നത് പോലെ നാമും താഴ്മയുള്ളവർ സൗമ്യതയുള്ളവരും ആയിരിക്കണം. സൗമ്യതയുള്ളവർ സമാധാന സമൃദ്ധിയിൽ ആനന്ദിക്കുമെന്ന് സെഫന്യാവ് തൻ്റെ പ്രവചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. നാമും സൗമ്യതയും താഴ്മയുമുള്ളവരായി കർത്താവിൻ്റെ നുകം സ്വീകരിക്കുമ്പോൾ നമുക്ക് ആശ്വാസം ലഭിക്കും.
അത് ഭൗതികമായതോ ജഡപ്രകാരമോ ഉള്ള ആശ്വാസമല്ല. വചനം ഇപ്രകാരമാണ് പറയുന്നത്, നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. നമ്മുടെ ഭാരങ്ങൾ ദൈവസന്നിധിയിൽ ഉപേക്ഷിച്ച് ക്രിസ്തുവാകുന്ന ചുമട് വഹിക്കുകയും ക്രിസ്തുവിനെ അനുസരിക്കുകയും അത് ചെയ്യുകയും ചെയ്യുമ്പോൾ അത് ഒരുപക്ഷെ ഒരു നിമിഷം കൊണ്ട് സാധിക്കുന്നതല്ല. അത് നമ്മുടെ സ്വഭാവത്തിൻ്റെ രൂപാന്തരത്തിലൂടെ നമുക്ക് സാധിക്കും. അത് ദൈവശക്തിയാണ്. ദൈവശക്തി എന്നത് തിരുവചനമാണ്. തിരുവചനം ജീവനും ചൈതന്യമുള്ളതും ഇരുവായി തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിവിക്കുന്നതുവരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ഭാവത്തെയും ചിന്തനങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. അവന് മറഞ്ഞിരിക്കുന്നത് ഒരു സൃഷ്ടിയുമില്ല. സകലവും അവൻ്റെ കണ്ണിൽ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. ആ തിരുവചനവുമായിട്ടത്രേ നമുക്ക് കാര്യമുള്ളത്. ഈ മൃദുവായ തിരുവചനം നാം സ്വീകരിക്കണം. ഈ ലഘുവായ തിരുവചനം നാം ചുമക്കണം. എന്നാൽ നമ്മുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ആ ആശ്വാസമാണ് നമ്മെ സൗഖ്യമാക്കുന്നത്. ആ ആശ്വാസമാണ് നമ്മുടെ വേദനകൾ മാറ്റുന്നത്. നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിലെ അവസാനത്തെ വചനം ഇപ്രകാരമാണ്: എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.